എന്തൊക്കെയാ?
എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ മെക്സ്വാനും ഞാനായിട്ട് വേർപിരിയാത്തൊരു ബന്ധം.
ആ യെസ്, ഒന്ന് കൈയടക്കി. വേർപിരിയാൻ പറ്റാത്ത ബന്ധം, അതന്നെ പോരെ. അപ്പൊ മാനസികമായിട്ട് സുഖം കിട്ടും.
അതല്ല, അതിന്റെ അതിന്റെ കാര്യം എന്താ പറഞ്ഞാൽ ഇവിടെ ഒരു ദിവസം വന്നില്ലെങ്കിൽ, ഈ എല്ലാവരും മുഖം കണ്ടില്ലെങ്കിൽ വലിയ വിഷമമാണ്. ഇപ്പം പനി പനിയായിട്ട് വന്നപ്പോൾ രണ്ടു ദിവസം പനിയായിട്ട് ലീവായിരുന്നു. അതൊരു മടി പോലെ തോന്നി. മടി പാടില്ല, തിരിച്ച്
തീർച്ചയായിട്ടും.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാവിലെ ഒരു എല്ലാ പ്രതിയും ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും ഐശ്വര്യത്തോടെ വരവേൽക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്.
Yes, very good.
കാണുന്നതല്ല, അനുഭവിച്ചറിയാം. അപ്പോൾ കാരണം എന്താ പറഞ്ഞാൽ ഐശ്വര്യം എന്ന് പറയുന്നത് അതിന്റെ ശരിയിൽ സന്തോഷമുണ്ട്, സൗഹൃദമുണ്ട്, സ്നേഹമുണ്ട്, ഏറ്റവും ഉപരി ഏറ്റവും ഏറ്റവും ഉപരി ആരോഗ്യമുണ്ട്. ഇത് മൂന്നും ഒന്നിച്ച് നമുക്ക് കിട്ടുന്നതാണ് ഏറ്റവും വലിയ
അതെന്താ?
ശരിയാണ്. ഈ തുടക്കത്തിൽ ഞാനിവിടെ വരുന്നത് എനിക്ക് ഈ ബാലൻസിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, തലകറക്കം, തലകറങ്ങി വീഴും, അങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ സി ജെ പാട്ടിന്റെയും ഓർത്തോ ഡോക്ടറെ ഒരു ട്രീറ്റ്മെൻറ്റ്, രണ്ട് ട്രീറ്റ്മെൻറ്റ് ഒന്നിച്ച് ഒരേ സമയം തരുന്നു. അത് കഴിഞ്ഞിട്ട് ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഞാനിവിടെ വന്നു. വന്നു കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പം ജീവിതത്തിൽ വീണ്ടും ആവർത്തിച്ചു. തലകറങ്ങി വീണ്, വീട്ടിനകത്ത് തലകറങ്ങി വീണ് കണ്ടിട്ടുണ്ട്. അന്ന് ഇവിടെ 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 വീട്ടിൽ വന്നിരുന്നു. പക്ഷെ എനിക്ക് വാതിൽ തുറക്കാൻ പറ്റില്ല. ഞാൻ കിടന്നോട്ടാണ് പോകുന്നത് സംസാരിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ നിർത്തിയാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ അത് പറ്റില്ല, നിർത്തണ്ട, ഇത് കണ്ണിനെ വലിയ വിഷമമാണ്. പിന്നെ വീണ്ടും വന്നു. കുറച്ച് ദിവസമൊക്കെ വലിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ശീലമായി മാറി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആ പ്രശ്നം
അത് നമ്മൾ
കൂടിയിട്ടാണ് ആ പ്രശ്നം മാറുന്നത്. ഡോക്ടർ പറയുന്നുണ്ട്, ഷാജഹാൻ ഡോക്ടർ പറയുന്നുണ്ട്,
ഈ മെയിൻ പ്രശ്നം നമ്മൾ മൈഗ്രെയിൻ, അതേമാതിരി ബാലൻസ് തെറ്റുന്നതൊക്കെ ഈ സംഗതി കറക്റ്റ് ചെയ്യാൻ മാറുന്നു. അപ്പൊ ഇതോടുകൂടി ബാബേട്ടൻ നമുക്കൊരു അനുഭവമാണ് മാറിയെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് സമാധാനമുണ്ടല്ലോ. കാരണം നമ്മളെ യൂണിറ്റിൽ ഒരാൾക്ക് ഈ ഒരു അനുഭവം വന്നുകൊണ്ട് നമുക്ക് ആരുടെ മുന്നിൽ പറയാം മാറിയെന്ന്. വളരെ സന്തോഷം.
അതേപോലെ ബാബട്ടൻ എന്ന് പറഞ്ഞാൽ ചെറിയ ആളല്ല, നമുക്ക് വേണ്ടി ഒരുപാട് സഹകരിച്ച അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ഒന്നോ രണ്ടോ തവണ, രണ്ടോ മൂന്നോ തവണ നമുക്ക് ഫ്രീ ആയിട്ട് സൗകര്യം ചെയ്തിട്ടുണ്ട്.
നമുക്ക് നമ്മൾ
അപ്പൊ അദ്ദേഹത്തിന് ജയീശ്വരൻ ആരോഗ്യം നല്ല ആവശ്യത്തൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഓക്കെ.